പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ അമ്മയും മക്കളും എല്ലാവരും കൂടെ അച്ഛനൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നേ അവരുടെ സന്തോഷം അവർ വാക്കുകളിലൂടെ പ്രകടമാക്കുന്നുണ്ട്. ഇവ അപ്പോൾ അനന്തപുരിയിൽ ഇപ്പോൾ എല്ലാവരും അറിയാനുള്ള ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടാവും. മറ്റൊന്ന് ചിലർ സന്തോഷിക്കുന്നുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ നയനയും നവ്യയും പറയുന്നുണ്ട്. എന്തായാലും നന്ദുട്ട മോൻ ഇങ്ങനെയൊക്കെ കോടതിയിൽ പെരുമാറിയെന്ന് അറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വരാനിതിൽ ഭയങ്കര നിരാശയാണ് ഇപ്പോൾ തോന്നണേന്നൊക്കെ പറയും. അത് പിന്നെ മോൾക്ക് വക്കീലാവാനല്ലായിരുന്നു ആദ്യം ഇഷ്ടം, പിന്നല്ലേ പോലീസായത്. ഒരു കണക്കിന് പോലീസാവാണ്ടിരിക്കണായിരുന്നു നല്ലത്. പോലീസായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടും എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. അതിന് പോലീസായ ഇവള് പോലീസായ നാട്ടുകാർക്കല്ല, ഇവളെ കല്യാണം കഴിക്കുന്ന ആൾക്കായിരിക്കും ദോഷം എന്ന് അമ്മ പറയുമ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് കല്യാണമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഇവിടെ കൂടിയത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ പിണങ്ങും, ആദർശേട്ടനെ വിളിക്കാണ്ടെന്ന് പറയും. അത് സാരില്ല മോളെ, വിഷു അടുക്കല്ലേ, നിങ്ങൾ രണ്ടുപേരും ഭർത്താക്കന്മാരെയും കൊണ്ട് വായോ, നമുക്കിവിടെ സന്തോഷത്തോടെ ഒരു നേരം കഴിയാമെന്ന് പറഞ്ഞപ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്റെ കാര്യത്തിൽ അത് നടക്കില്ല അച്ഛാ, ഇവളും നവ്യ നയനയും വരും, ആദർശേട്ടനും വരും, ഒപ്പം ഞാനും. അബിയും അബിയുടെ അമ്മയും പണത്തെ മാത്രം സ്നേഹിക്കുന്നവനാണ്, അവനെ വിശ്വസിക്കാൻ പറ്റില്ല, അവൻ വരുമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യ തന്റെ നിരാശ പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രേവതിനെയും അതുപോലെ തന്നെ അനാമികേനെയാണ്. അച്ഛനെ കാത്തിരിക്കുന്നു, ഇങ്ങനെ അച്ഛൻ വരും, എന്തായി അച്ഛാ കൊണ്ടുപോയി അവളെ ജയിലിലേക്ക്, എന്തായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് പിന്നെ കോടതിയിൽ നടന്നത് നല്ല അടിപൊളി രംഗങ്ങളൊക്കെ ആയിരുന്നു. ആദ്യം വക്കീലവളെ പൊരിച്ചടക്കാണ് ചെയ്തത്. അയാളുടെ ചോദ്യത്തിനൊന്നും മറുപടി പറയാനാവാതെ അങ്ങനെ അങ്ങോട്ട് അന്തിച്ച് നിന്നു എന്നറിയും. പെട്ടെന്നാണ് എല്ലാം തകിടം മറിഞ്ഞത്. അവളുടെ കേസ് അവൾ തന്നെ വാദിച്ചു, ഇപ്പോൾ വാദി പ്രതിയായി എന്ന് വെച്ചിട്ട് അവളെ ജയിലിലേക്ക് കൊണ്ടുപോയില്ലേ? അവളെ ജയിലിലേക്ക് കൊണ്ടുപോയില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ കുറ്റക്കാർ അവരുടെ പേരിൽ കേസും വന്നെന്ന് പറയും. ഇവളെ എന്ത് ചെയ്താലും ഇങ്ങനെയാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇപ്പം അവന്മാരിനി നമ്മളൊറ്റ കൊടുത്താൽ നമ്മളും കുടുങ്ങും. ദൈവത്തെ ഓർത്ത് അച്ഛനെ അന്വേഷിച്ച് പോലീസ് വന്നാൽ ഞങ്ങളുടെ പേര് പറയരുതിട്ടാ എന്ന് അനാമിക പറയും. ആ സമയത്ത് രേവതിയും പറയാതെ സ്വന്തമായിട്ട് ഉണ്ടാക്കി വെച്ചതല്ലേ, എന്തെല്ലാം പ്രതീക്ഷയോടെ കാത്തിരുന്നാണ്, അതുകൊണ്ട് ഇതിന്റെ പേരിൽ എന്ത് വന്നാലും നിങ്ങൾ അങ്ങോട്ട് അനുഭവിച്ചാൽ മതി, അതെനിക്കറിയാം, അത് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുള്ളൂന്ന്. തൽക്കാലം രേവതി ഇനി കോണിമ്പല്ലരി കേട്ടിട്ടുണ്ടെങ്കിൽ തുറക്കണ്ട, എന്തായാലും അവളും അവളെ കൂട്ടുകാരന്മാരും വെറുതെ ഇരിക്കാൻ വഴിയില്ല. കാരണം ഞാനാണ് ഇതിന്റെ പിന്നിൽ നിന്നുള്ള, നമ്മളാണ് ഇതിന്റെ പിന്നിൽ നിന്നുള്ള കാര്യം അവളുമാർക്ക് മനസ്സിലായിട്ടുണ്ട്. അവളുമാർ എന്നോടത് മുഖത്ത് നോക്കി ചോദിക്കുകയും ചെയ്ത്, അന്ന് അങ്ങനത്തെ ചൂളിന് ഞാനാ കോടതിയിൽ നിന്നത് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് വേണു തന്റെ നിരാശ പ്രകടമാക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയിൽ ജലജയും ജാനകിയും ദേവയാനിയും കൂടി ഇരിക്കുന്നുണ്ട്. മൂന്ന് പേരും സംസാരിക്കുന്നുണ്ട്. അവളിപ്പോൾ ജയിലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും, അവളെ ജയിലിലേക്ക് കൊണ്ടുപോയിട്ട് വേണം നാളെ എനിക്കൊന്ന് കാണാൻ പോകാൻ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. അത് ഏട്ടത്തീരെ മരുമോളുടെ ഏട്ടത്തിന്റെ മരുമോളോടല്ല ഏട്ടത്തിന്റെ ഭർത്താവിന് സ്നേഹം, ആ നവ്യോ നയനയോടെന്ന് പറയും. എന്ത് ചെയ്യാൻ ഇവിടുത്തെ ആണുങ്ങളൊക്കെ അങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോൾ ജാനകി പറയും, നമ്മുടെ ദേവയാനി പറയും, എനിക്കിപ്പോൾ എന്തായാലും എന്റെ മോനെയും എന്റെ ഭർത്താവിനെയും വേദനിപ്പിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ അവളെയും അവളെ വീട്ടുകാരെയും ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണ, അല്ലാണ്ട് ഇഷ്ടം കൊണ്ടൊന്നല്ല. നാളെ തറവാട്ടമ്പലത്തിൽ പോയി ഒരുപാട് വഴിപാടുകൾ കഴിക്കണം എന്നൊക്കെ ജാനകി പറയും. നീ പോരില്ലേ ജലജയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പോരാമെന്ന് പറഞ്ഞു. ഏട്ടത്തി പോരില്ലേന്ന് ചോദിക്കും. ആ നിങ്ങൾ പോണ്ടെങ്കിൽ ഞാനും പോരാന്ന് പറയും. പക്ഷേ നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, അവൾ രക്ഷപ്പെടുക തന്നെ ചെയ്യുമെന്ന് ദേവയാനി ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് പറയും. അതേസമയം തന്നെ പെട്ടെന്ന് തന്നെ കാറ് വന്നിറങ്ങുന്നുണ്ട്. കാറിന്റെ സൗണ്ട് കേട്ടപ്പോൾ ആ വരുന്നുണ്ട് അവളുമാരെന്ന് പറയും. നല്ല അപ്പോൾ നയനയോട് നവ്യ പറയും, തൽക്കാലം അവർ വിഷമിച്ചിരിക്കല്ലേ, അവരെ സത്യം അറിയാനിരിക്കല്ലേ, അവരെ നമുക്കൊന്ന് സന്തോഷിപ്പിക്കാമെന്ന് പറയും. എന്നിട്ട് പറയും, നന്ദു മോളെ കൊണ്ടുപോയി റിമാൻഡ് ചെയ്തു എന്ന് നയന പറയും. അപ്പോൾ സന്തോഷമാവും ജാനകിക്ക്. അത് പിന്നെ അങ്ങനെയല്ലേടി, തെറ്റ് ചെയ്തവരെ കൊണ്ടുപോകും, അത് നിയമമാണെന്ന് പറയും. അതെ എന്ന് പറയും. ഞങ്ങളിങ്ങോട്ട് പോരാൻ നേരത്തെ കോടതിയിൽ നടന്ന കാര്യങ്ങളൊക്കെ വക്കീൽ വീഡിയോ ആയിട്ട് ഇട്ട് തന്നിട്ടുണ്ട്. ഇതാ അപ്പച്ചി അമ്മായിയൊക്കെ നല്ലോണം ഒന്ന് കാണാൻ പറയും. എന്നിട്ട് കോടതിയിൽ നന്ദു പൊളിച്ചടക്കുന്നതും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളോ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവരുടെ മുഖം ഇങ്ങനെ ആകെ ദേഷ്യം കൊണ്ട് ഇങ്ങനെ ചുമന്ന് നിൽക്കും. എന്നിട്ട് എന്തേടി നിന്റെ അനിയത്തിനെ കോടതിയിലേക്ക് കൊണ്ടുപോയെന്ന് ചോദിക്കും. ആര് കൊണ്ടുപോയി? അവളാരും കൊണ്ടുപോയിട്ടില്ല, അവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് പറയും. നിങ്ങളൊന്ന് സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പച്ചി ഇപ്പോൾ പടക്കമൊക്കെ മേടിച്ച് വെച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അമ്മായിമ്മനോടും ചോദിക്കുന്നുണ്ട് നവ്യ, പടക്കമൊക്കെ മേടിച്ച് വെച്ചിട്ടില്ലേ, അതൊക്കെ പൊട്ടിക്ക് എന്ന് പറഞ്ഞ് പരിഹസിക്കും. ഞങ്ങളും ഞങ്ങളുടെ അനിയത്തിയും ഒരു തെറ്റും ചെയ്യാത്തവരാണ്, ദൈവത്തെ മറന്ന് ഞങ്ങൾ കളിക്കുന്നവരുമല്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ചേച്ചി നമുക്ക് കേക്ക് മേടിച്ച് മുറിക്കാമെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ആദർശ് വിളിക്കും. എന്തായിന്ന് ചോദിക്കുമ്പോൾ കോടതിയിൽ നന്ദുമോൾ രക്ഷപ്പെട്ട് വാദി പ്രതിയായിട്ടുണ്ട്, ഇപ്പോൾ അവരുടെ പേരിലാണ് കുറ്റമെന്ന് പറയും. നന്ദു തന്നെയാണ് വാദിച്ചതും, ബാക്കിയൊക്കെ ഞാൻ അവിടെ വന്നിട്ട് പറയാമെന്ന് പറയും. അങ്ങനെ കേക്ക് മേടിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അതേ ഞാൻ വന്നിട്ട് മതി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ഞാനൊന്ന് ഡ്രസ്സ് മാറട്ടെ എന്ന് പറയും. ഓ മതി മതി, ഇനി നിങ്ങളുടെ ഗമ കാണാൻ നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോവാൻ ദേവയാനി പറയും. ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം ജാനകി എന്ന് പറയും. ഏട്ടത്തി എവിടെ പോകണു? എവിടെയെങ്കിലും പോട്ടെ, ഇവളുമാരുടെ ഈ ഗമ കാണണ്ടല്ലോ എന്ന് പറയും. ആ സമയത്ത് നവ്യ നയന പറയും, അമ്മ ഓഫീസ് വഴിക്കിന് പോകണമെന്നുണ്ടെങ്കിൽ അവനെ അവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമെന്ന് ചോദിക്കും. ആ ഓഫീസ് വഴിക്ക് തന്നെയാണ് പോകണത്, വേഗം വാ എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും കൂടെ കാറിൽ കയറിയൊക്കെ പോകുന്നുണ്ട്. എന്നിട്ട് ആ കാറിലിരുന്ന് കഴിഞ്ഞിട്ട് ദേവയാനിനെ നോക്കുന്നൊക്കെയുണ്ട്. നമ്മുടെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു, പക്ഷെ കാണാതിരിക്കുന്ന സമയത്ത് മാത്രം. എന്നിട്ട് പറയും, നന്ദു തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ലേ, എന്നിട്ട് അമ്മയ്ക്ക് സന്തോഷമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനു സന്തോഷിക്കണം നിങ്ങളുടെ കാര്യത്തിലൊക്കെ എന്ന് ചോദിക്കും. അമ്മ എവിടേക്ക് പോകണു? ഞാൻ എവിടെയെങ്കിലും പോക്കോട്ടെ, നീ അതൊന്നും അന്വേഷിക്കണ്ടെന്ന് പറയും. എന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പറയും. എന്നിട്ട് നയന ഇറങ്ങി പോകണമെന്ന് നോക്കി ഇങ്ങനെ ദേവയാനി ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കും. പെട്ടെന്ന് ദേവയാനിനെ നവ്യ നയനെ നോക്കും. അങ്ങനെ എന്തോ ഇതിന്റെ പിന്നിലുണ്ടല്ലോ, അമ്മ എവിടേക്ക് പോണേന്ന് ആലോചിച്ചിട്ട് നയന പിന്നാലെ പോകാൻ തന്നെ തീരുമാനിക്കുന്നു. അതിനുശേഷം കാണിക്കുന്നത് മാരാർ വക്കീലിനെ, മാരാർ വക്കീലിനെ കാത്തിരിക്കുന്നു.
മാരാർ വക്കീൽ നമ്മുടെ ദേവയാനിനെയും കാത്തിരിക്കുന്നു. അപ്പോൾ ദേവയാനി അവിടെ വരുമ്പോൾ, ആ കോടതിയിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അറിഞ്ഞു. അവൾ പാവം പെൺകുട്ടീന്, അവരെല്ലാവരും. അതുകൊണ്ടാണ് അവൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വരരുതെന്ന് ഞാൻ അങ്കിളിനോട് പറഞ്ഞത്. എന്തായാലും ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയും. ഇതിന് നന്ദി പറയുന്നു, മരുമോളെ ഒരേ സമയത്ത് സ്നേഹിക്കുകയും വെറുക്കുകയും ചെയ്യുന്ന അമ്മായിമ്മല്ലേ നീ എന്ന് പറയും. അതെ, മറ്റുള്ളവരുടെ മുന്നിൽ എൻ്റെ മരുമോളെ എനിക്ക് വെറുത്തേ പറ്റൂ, എന്നാൽ ശരിക്കും എനിക്ക് എൻ്റെ ആദർശിനേക്കാളും ഇഷ്ടമാണ് അവളോടെന്നൊക്കെ പറയും. ഇതേ സമയം തന്നെ നയന ഓട്ടോറിക്ഷ വിളിച്ച് വരുന്നുണ്ടായിരുന്നു. ഓട്ടോയിൽ വന്നു കഴിഞ്ഞിട്ട് അവരുടെ ബാക്ക് ഭാഗത്തായിട്ട് നിന്നിട്ട് പറയും, വണ്ടി നിർത്താൻ പറയും. എന്നിട്ട് അതിൽ നിന്ന് കാണുന്ന കാഴ്ച നയനനെ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം ദേവയാനിയും അതുപോലെ തന്നെ വക്കീലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വക്കീൽ പറയുന്നുണ്ട്, നിങ്ങളെ വീട്ടിലേക്ക് വരാൻ അർഹതയുള്ള പെൺകുട്ടികൾ തന്നെയാണ് അവർ. അവർ മൂന്ന് നല്ല പെൺകുട്ടികളാണ് ദേവയാനി, നീ അവരെ സ്നേഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടിങ്ങനെ നമ്മുടെ നയന ഞെട്ടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.